ഹലോ ഗൈസ്, അങ്ങനെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വ്യൂ കാണിച്ചു തരാവേ. നോക്കിയൊക്കെ നല്ല രസമല്ലേ കാണാൻ. നമ്മുടെ മിനി ബസ്സിലാട്ടോ ഞാൻ പോകുന്നത്, അതും വിൻഡോ സൈഡിലാണേ. നല്ല പാട്ടും കേൾക്കുന്നുണ്ട്. ഞാൻ മ്യൂട്ട് ചെയ്ത് കേട്ടോ, ബ്രേക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കില്ല. പക്ഷേ നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു ട്രാവലിംഗ് ഇഷ്ടമാണോ? മിനി ബസ്സിൽ ഇങ്ങനെ വിൻഡോ സൈഡിലിരുന്ന് തൊണ്ണൂറുകളിലെ പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ ടൈമുകളിൽ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എനിക്കുള്ളതാണേ, നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. നമുക്ക് എപ്പോഴും കേൾക്കണ പാട്ടുകൾ അല്ലെങ്കിലും എപ്പോഴും നമ്മൾ സദാ സർവ്വ സാധാരണയായിട്ട് കേൾക്കണ പാട്ടുകൾക്കൊക്കെ ഭയങ്കര ഈ ടൈമിൽ കേൾക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. നമുക്കിഷ്ടമില്ലാത്ത പാട്ടുകളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത പാട്ടുകളാണെങ്കിലും ഈ ഒരു ടൈമിൽ നമ്മളത് കേൾക്കുമ്പോൾ, ഈ ബസ്സിലിരുന്ന് കേൾക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? ഇനി എനിക്ക് വട്ടായത് കൊണ്ട് എനിക്ക് തോന്നാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചില പാട്ടുകൾ ഈ ടൈമിൽ കേൾക്കുമ്പോൾ. ഭയങ്കര നമ്മൾ ഭയങ്കര റിലാക്സ് ചെയ്ത് പോകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഈ ഒരു മൂമെൻറ്റ് എൻജോയ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി ഇത് എൻജോയ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് നിങ്ങളൊരു മിനി ബസ്സിൽ കയറി കേട്ടോ. അതോ ഈ സൂര്യാസ്തമയ സമയത്താണെങ്കിൽ നമ്മൾ ആകാശം കാണുന്നൊരു ഭംഗിയും ആ വണ്ടി പോണതും പിന്നെ ആ തൊണ്ണൂറുകൾ പാട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും. നിങ്ങൾ എന്തായാലും മറക്കാതെ എൻജോയ് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.